വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തെ പിടിച്ചുകുലുക്കിയ രണ്ട് പ്രളയകാലം ഇന്നാരും മറന്നിട്ടില്ല. കനത്ത മഴയിൽ നിറഞ്ഞു കവിഞ്ഞ ഡാം മുന്നറിയിപ്പില്ലാതെ തുറന്നുവിട്ട് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ നിർമ്മിച്ച മനുഷ്യനിർമ്മിത പ്രളയമാണ് അതെന്ന ആക്ഷേപവും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും ആ ഡാം തുറക്കൽ കാലം ഇടം പിടിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, പാക് അധിനിവേശ കാശ്മീരിനെ അപകടത്തിലാക്കിയ ഝലം നദിയിലുണ്ടായ അപ്രതീക്ഷിത വെള്ളപ്പൊക്കത്തിലാണ് കേരളത്തിലെ അന്നത്തെ അവസ്ഥ വീണ്ടും ട്രോളുകളായി നിറയുന്നത്. ഡാം തുറന്നു വിട്ട് പാവപ്പെട്ടവരെ ഒരു പാഠം പഠിപ്പിച്ച പിണറായി വിജയന്റെ തന്ത്രം മോദി കടം എടുത്തു എന്നും ആ തന്ത്രം ഉപയോഗിച്ച് ഡാം തുറന്നുവിട്ട് പാകിസ്ഥാൻ ഒരു പാഠം പഠിപ്പിക്കുമെന്നുമെല്ലാം ട്രോളുകളായി നിറയുന്നുണ്ട്. ഉറി ഡാം മുന്നറിയിപ്പില്ലാതെ തുറന്നതാണ് വെള്ളപ്പൊക്കത്തിന് കാരണമായതെന്ന് പാക് മാധ്യമങ്ങൾ എഴുതുന്നുണ്ട്. അതിന്റെ നിജസ്ഥിതി എന്തായാലും വഴിയെ മനസ്സിലാക്കാം. ഇന്ത്യൻ സർക്കാർ വെള്ളം തുറന്നുവിട്ടത് സ്ഥിരീകരിക്കുകയോ എതിർക്കുകയോ ചെയ്തിട്ടില്ല. ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ ദിവസം കനത്ത മഴ പെയ്തിരുന്നു. അതുമൂലം ഡാമിലെ വെള്ളം തുറന്നുവിടാനുള്ള സാധാരണ നടപടി മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ചില ഇന്ത്യൻ മാധ്യമങ്ങൾ പറയുന്നത്. എന്തായാലും ഉറി ഡാം തുറന്നുവിട്ട സംഭവം കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ ട്രോളാനുള്ള ആയുധമാക്കുന്നത് സമൂഹ മാധ്യമങ്ങൾ കണ്ടപ്പോൾ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് മുൻകൂർ നോട്ടീസ് നൽകാതെ ഡാം തുറന്നത്. അപ്രതീക്ഷിതമായി നദിയിൽ വെള്ളം ഉയർന്നതോടെ പാക് അധിനിവേശ കാശ്മീരിന്റെ ഭാഗമായ ഹത്തിയാൻ ബാല ജില്ലയിലെ ജനങ്ങൾ ഭീതിയിലായി. നദീതീരത്ത് താമസിക്കുന്നവർ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറിപ്പോയെന്നാണ് വിവരം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ വഷളായ ഇന്ത്യ പാക് ബന്ധത്തിൽ കൂടുതൽ വിള്ളൽ വീഴ്ത്തുന്ന സംഭവമായി ഇത് മാറിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്. സിന്ധു നദീജല കരാറിന്റെയും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുടെയും ലംഘനമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത് എന്നാണ് പാകിസ്ഥാൻ അധികൃതർ കുറ്റപ്പെടുത്തുന്നത്. ഇരുപത്തി ആറ് മനുഷ്യ ജീവനെടുത്ത് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് ഇന്ത്യ ആരോപിക്കുന്നത്. നയതന്ത്ര ബന്ധങ്ങൾ ഓരോന്നായി ഇന്ത്യ വിച്ഛേദിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനമായിരുന്നു സിന്ധു നദീജല കരാർ ഏകപക്ഷീയമായി റദ്ദാക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. ഉറി ഡാം തുറന്നുവന്ന വാർത്തയും ഇതുമായി ബന്ധപ്പെട്ടാണ് ആരോപണത്തിന് കാരണമാകുന്നത്. പാക് അധിനിവേശ കാശ്മീരിന്റെ തലസ്ഥാനമായ മുസാഫർബാദിലും ചക്കോട്ടിയിലും അടിയന്തര സാഹചര്യം മുൻനിർത്തി അധികൃതർ മുന്നറിയിപ്പുകളും നടത്തിയിട്ടുണ്ട്. ലൗഡ് സ്പീക്കറുകൾ ഉപയോഗിച്ച് ജനങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. വെള്ളം ഉയരുന്നതിനാൽ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരോട് ഒഴിഞ്ഞു പോകാനാണ് ആവശ്യപ്പെടുന്നത്. ഇന്ത്യ ഝലം നദിയിലേക്ക് പതിവിലും കൂടുതൽ വെള്ളം തുറന്നു വിടുന്നതിനാൽ നദിയിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നുണ്ട്. അതിനാൽ ഝലം നദിയുടെ തീരത്ത് താമസിക്കുന്നവർ അവിടെ നിന്നും മാറി സുരക്ഷിതമായ സ്ഥലത്തേക്ക് പോകണമെന്നാണ് മുസാഫിർബാദ് ഭരണകൂടം പറയുന്നത്. കൊഹാല, ദാൽകോട്ടി എന്നിവിടങ്ങളിൽ താഴ്ന്ന പ്രദേശങ്ങളെ വെള്ളപ്പൊക്കം ബാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇവിടങ്ങളിൽ കന്നുകാലികൾ ഒഴുകിപ്പോവുകയും കാർഷികോൽപ്പന്നങ്ങൾ നശിക്കുകയും ചെയ്തതായി സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.